Hi guys. Hi guys. നമസ്കാരം. എനിക്ക് കിട്ടിയ സമ്മാനം ഇത്. ഞാനൊരു പാട്ടൊക്കെ പാടിയിട്ട് ടൗൺ ഹാളിന് പാട്ട് പാടിയിട്ട് സീഡ് കിട്ടിക്കേനു. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഇവിടെ കൗൺസിലർ അസീസ് മാസ്റ്ററെല്ലാം എന്നെ ഇവിടെ പാട്ട് പാടാനും, ഇനിയും പാട്ടൊക്കെ ഉണ്ട് ടൗൺ ഹാളിൽ, ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ
കാണിച്ചു തരാം ഷീൽഡെല്ലാം.
കാണിച്ചു തരാം എനിക്ക്.
ഹായ് ഗായ്സ്, ഓള് രണ്ട് മൂന്ന് പ്രാവശ്യം ഓള് ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എന്നെ ഇങ്ങനെ നിർബന്ധിച്ച് കുറേ നേരമായി. ഇതാ, ഇത് കാണിച്ചു കൊടുക്കോളൂ. ഇതാ ഒരു ഷീൽഡ് എല്ലാം വെച്ച് കൊടുക്ക്. ഇതെല്ലാം എൻ്റെ മോക്ക് സമ്മാനമായിട്ട് കിട്ടിയതാണ്. ഇതാ വേറൊന്ന്. ഇതാ മൂന്നെണ്ണം. പിന്നെ ഇത് മുനിസിപ്പാലിറ്റിന്ന് ഇപ്പോൾ ഭിന്നശേഷി കലോത്സവത്തിന് ഒക്കെ കിട്ടിയ ഷീൽഡാണിത്. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒട്ടിച്ചിട്ടേനു, അത് പശ ഇളകിപ്പോയി. അതുകൊണ്ടാ മോളെ ഫോട്ടോ എല്ലാം വെച്ചിട്ട്. പിന്നെ ഇതും അങ്ങനെ തന്നെ ഭിന്നശേഷി കലോത്സവത്തിന് കിട്ടിയൊരു കപ്പാണ്. ഇതെല്ലാം ഒരു സന്തോഷം. ഇനി നോക്ക്, പിന്നെ ഞാൻ ഇതാക്കിയിട്ട് ഇത് ഓക്ക് പയ്യോളീന്നൊരു പാട്ട് പാടിയിട്ട് ഓക്ക് കിട്ടിയൊരു ക്ലോക്കാണ്. ഇത് ബാറ്ററി കട്ടായിട്ടാണുള്ളത് ഇപ്പോൾ. പിന്നെ ഈ ഷീൽഡ് വളരെ പ്രധാനമുള്ളതാണ്. എൻ്റെ ഗ്രൂപ്പ്, എനിക്കൊരു ഗ്രൂപ്പുണ്ട്, വെള്ളികുളങ്ങര LP school മുത്താണ് ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിലെ കുട്ടികൾ ഞങ്ങളെ പഠിച്ച അധ്യാപകരെ പിന്നെ ആദരിക്കുമ്പോൾ എൻ്റെ മോളെയും ആദരിച്ച് ഓളെ ഫോട്ടോ എല്ലാം വെച്ച് ഒരു ഷീൽഡ് ഓക്ക് കൊടുത്തായത്. ഇത് വളരെ വേണ്ടപ്പെട്ടതാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ച കുട്ടികളാണ്. എൻ്റെ മോളെയും കൂടിയും അവർ സ്വീകരിച്ച് ഗ്രൂപ്പിലേക്ക് ഇട്ടതല്ലേ. നീ ഗ്രൂപ്പ് പാട്ടെല്ലാം പാടില്ലേ, അത് പറഞ്ഞു കൊടുക്ക്. ഉറക്കെ പറ.
ഞാൻ ഗ്രൂപ്പിൽ പാട്ടെല്ലാം പാടലുണ്ട്. പിന്നെ
പാട്ടും പാടും സംസാരിക്കുകയും ചെയ്യും.
പാട്ടും പാടും സംസാരിക്കും.
എല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടാ. പിന്നെ ഇവിടെ
ഇന്നലെ ഈ ഗ്രൂപ്പിലുള്ള ഒരാൾ പറഞ്ഞാ കാണാൻ വന്നിനി.
ഇന്നലെ ഇവിടെ
ജയരാജേട്ടൻ.
ഗ്രൂപ്പിൽ നടന്ന ജയരാജേട്ടൻ വന്നായിരുന്നു.
ഡ്രസ്സെല്ലാം വാങ്ങാൻ പൈസ
ഡ്രസ്സെല്ലാം വാങ്ങാൻ പൈസ തന്നിട്ടുണ്ട്. അന്നേരം അമ്മ കുളിച്ച് കൊന്ന നീയെല്ലാം മുറിച്ചിതായി പോയതാണ്. പിന്നെ ഞാനിവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അന്നേരം എല്ലാവർക്കും എന്നെ അത്രക്കും ഇഷ്ടാ. നിനക്ക് ഒരു സ്ഥലത്ത് പോകണം. സ്ഥലത്ത് എന്ന് വെച്ചാൽ ഇവിടെ യോഗ മാപ്പിള സ്കൂള്. അതൊരു സന്തോഷം നിൽക്കടിച്ചിട്ട് ഞാനും പോന്ന്. ഒരു നാലൊക്കെ എങ്ങനെ എനിക്ക് പോണം.
പിന്നെ പ്രധാനപ്പെട്ടൊരു സമ്മാനം ഉണ്ട് ഓക്ക്. ഓൾ ഇഷ്ടപ്പെട്ടിട്ട് അതിങ്ങനെ ഇടക്കിടക്ക് നോക്കും, എന്നോട് തുടച്ച് വെക്കാൻ പറയും. ഇതോളെ അനിയത്തി ഓളെ പിറന്നാളിന് കൊണ്ട് കൊടുത്ത ഓളെ സ്നേഹോപകാരമാണ് ഇത്. ഇതൊക്കെ പ്രിയപ്പെട്ട സംഭവമാണ്. ഇത് എന്നോട് പറഞ്ഞ, എനിക്ക് കണ്ണ് ശരിക്ക് കണ്ടാൽ അമ്മ ഇത് കാണിച്ചു തരണം, അതെത്ര കാലം കഴിഞ്ഞാലും ഇതിവിടെ കൊണ്ടാക്കണം എന്നാ. ഞാനത് നിധി പോലെ കൊണ്ടാക്കുന്നതാണ് എൻ്റെ മോക്ക് കാണാൻ വേണ്ടി. ദൈവം ഓളെ കണ്ണെപ്പാണോ തുറന്ന് എല്ലാവരെയും ഒന്ന് കാണാൻ സാധിക്കുക, അതിനു വേണ്ടിയാണ് ഞാനിത് കൊണ്ടാക്കുന്നത്. എൻ്റെ മോളെ ഏറ്റവും വലിയ ആശയമായത് മോളെ അനിയത്തി കൊടുത്ത ഈ ഒരു ശില്പം ഓക്ക് കാണണം. രണ്ട് കുട്ടികൾ സ്നേഹം അറിയിക്കുന്നൊരു ഇതായത് അല്ലേ? അന്നേന്റെ പേര് പറ, ഇത് തന്നേ.
അനിക. അന്നാ എൻ്റെ അമ്മ വിളിക്കുക അനിക അനിക എന്ന് ഞാനിങ്ങനെ വിളിക്കും. ഞാനവിടെ മൂത്തായ ചേച്ചിയായിട്ട് സാധനമുള്ളൂ. അത് എന്തെങ്കിലും സാധനവും നോട്ടായിക്കോട്ടെ പെന്നായിക്കോട്ടെ എല്ലാം എൻ്റെ ആപ്പിയെ കൊണ്ട് തരിക. പിന്നെ ആപ്പി ഇടയ്ക്കിടക്ക് ഇന്നലെ ബർത്ത്ഡേക്കെല്ലാം ആപ്പിയ കേക്കെല്ലാം മുറിച്ച് കട്ടാക്കി. പിന്നെ എന്നെ ജീവൻ ആപ്പിക്ക് എന്തെങ്കിലും പഴമായിക്കോട്ടെ, പിന്നെ നേന്ത്രപ്പഴം ആയിക്കോട്ടെ, മുട്ടായി ആയിക്കോട്ടെ, ഞാൻ തിന്നൂല. ഞാൻ അപ്പത്തെ വീട്ടിൽ കൊടുക്കുകയുള്ളൂ. എനിക്ക് തിന്നാലേ ഈ അവസ്ഥയുണ്ട്. അതുകൊണ്ട് എനിക്ക് തിന്നൂടാ. അതുകൊണ്ട് ഞാൻ അവരോട് തിന്നാണ്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ തിന്നാ.
ഇതിപ്പോൾ കുറേ ദിവസമായി എന്നോട് ഇങ്ങനെ പറയുന്നത്, പിന്നെ അമ്മ എൻ്റെ ഇങ്ങനെ കിട്ടിയതെല്ലാം കാണിച്ചു കൊടുക്കുക, എന്താ അത് കാണിച്ചു കൊടുക്കാത്ത, അതെല്ലാം കാണിച്ചു കൊടുക്കണം. അങ്ങനെയാണ് ഇതെല്ലാം ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് എടുത്തു വെച്ച പണി. നിങ്ങളെ പണി കഴിഞ്ഞിക്കില്ലേ, കഴിഞ്ഞിക്കില്ലേ, ഇതെല്ലാം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഓളെ ഫോട്ടോ ഉണ്ടായില്ലേ, അങ്ങനെ ഇതെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഷീൽഡിലും ഓളെ ഫോട്ടോ ഉണ്ട്. ഇതാ ഓളെ ഫോട്ടോ അതിൽ പതിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അത് നോക്ക് കാണാൻ സാധിക്കുന്നില്ല. അതെല്ലാം ഭയങ്കര സങ്കടമുണ്ട് ഓക്ക്. ഇപ്പാന്ന് എൻ്റെ മോക്ക് സങ്കടമാണ്. മറ്റു കണ്ണിനെ പറ്റിയിട്ടൊന്നും ഓക്കൊരു ഓളങ്ങനെ ഒന്നും പറയലില്ല. ഇപ്പോൾ ഓള് ഭയങ്കര ഇതാണ്, എനിക്ക് കാണണം കാണണം എന്നുള്ളൊരു ചിന്തയാണ്.
ദൈവങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയും എൻ്റെ മോളെ കൂടെ ഉണ്ടാവണം. എൻ്റെ മോളെ അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ഓളെ കണ്ണ് കണ്ടിട്ട് ഓളെ ആശ പോലെ തന്നെ ഓളെല്ലാവരെയും ഓക്ക് കാണുവാൻ സാധിക്കണം. ഇതോളെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഇതുവരെ നമ്മളെ വിഷമം എന്നല്ലാണ്ട് ഓളങ്ങനെ ഒന്നും പറഞ്ഞിട്ട് ഒരു സംഭവവും ഇതുവരെ അങ്ങനെ കേട്ടില്ല. ഇപ്പം അടുത്ത് തൊട്ടിട്ടാണ് എനിക്ക് കാണണം, എനിക്ക് അതെന്തെന്നാ അതെനിക്കൊന്ന് കാണണമല്ലോ, അതെന്താ ഞാൻ കാണാത്തത്? എന്നോട് ഓരോന്നും വന്നിട്ട് ചോദിക്കും, അമ്മേ ഇന്നേതാ ഞാൻ ഡ്രസ്സ് ഇട്ടേ, നിങ്ങൾ കളറ് പറ. എന്താ വെച്ചാൽ നമ്മൾ അവളോട് ചോദിക്കുന്ന കാര്യം അവളോട് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കണ്ണ് പോലെയല്ല അല്ലേ എൻ്റെ കണ്ണ്, അതെല്ലാം അവൾ തിരിച്ചറിയാൻ തുടങ്ങീനി. നമ്മളെ പോലെയല്ല, മറ്റുള്ള കുട്ടികളെ പോലെയല്ല. മറ്റേ എവിടെ പോകണമെങ്കിലും ഞാൻ പോകണോ, എനിക്ക് പോകണം എന്നുള്ളൊരു ഇപ്പോൾ ഒക്കെ മനസ്സിലായി. ഇപ്പോൾ എവിടെയെങ്കിലും പോകുന്ന കാര്യം പറയുമ്പോൾ എനിക്ക് മറ്റുള്ള കുട്ടികളെ പോലെ അല്ലല്ലോ, എനിക്ക് പോയിക്കൂടാലോ അല്ലേ എന്നുള്ളൊരു ചിന്തയെല്ലാം വന്നു. അപ്പോൾ ഒക്കെ കണ്ണ് കാണണം, കണ്ണ് കണ്ടാൽ മാത്രമേ എനിക്കിങ്ങനെ പോകാൻ പറ്റൂ എന്നുള്ള കാര്യങ്ങൾ. ഇതിപ്പോൾ എന്നോട് ഇന്ന് ഇപ്പോൾ നിർബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് ഇതെല്ലാം കാണിക്കണം, എൻ്റെ ഷീൽഡ് എനിക്ക് കിട്ടിയ കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാനിതെല്ലാം ഒന്ന് എടുത്ത് വെച്ചത്. ഇതൊന്നും വെക്കുവാൻ ഞങ്ങൾക്കൊരു സൗകര്യവും ഇല്ല, അതുകൊണ്ടാണ് ഇത് പൊട്ടിപ്പോയത്. ഇവിടെ ഷോക്കേസൊന്നുമില്ല. അല്ല ഞങ്ങൾക്കൊരു വീട് എടുക്കുക ഒക്കെ കിട്ടുമായിരിക്കും അല്ലേ? ഷോക്കേസ് ഇതെല്ലാം വെക്കേ.
അത് കരി കിട്ടണ ആശിഷ് മാസ്റ്ററെ വിളിക്കണം. ഇനി അടുത്ത ഷൂട്ടിങ് പാട്ടാ.
അത് ഇവരെ ഭിന്നശേഷി കലോത്സവം,
അടുത്ത ഇനി സോപ്പ് പൊടി ഉണ്ടെങ്കിൽ ഞാൻ അയച്ചു തരും.
ഭിന്നശേഷി കലോത്സവം അല്ലേ? ആ, അതിനി അടുത്ത വർഷം ഉണ്ടാവും. ഈ വർഷത്തെല്ലാം കഴിഞ്ഞ്. കപ്പിൻ്റെ കൂടെ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ അമ്മോ, അതിഞ്ഞി എടുത്ത് ഉപയോഗിച്ചില്ലേ?
ഞാൻ എടുത്തിട്ടില്ല.
അതിഞ്ഞിപ്പോൾ അതിലല്ലേ ഭക്ഷണം കഴിക്കലേ, വെള്ള പ്ലേറ്റിലേ, നമ്മളെ വെള്ള പ്ലേറ്റിലേ അതിലല്ലേ കഴിക്കല.
ഏത്?
അപ്പോൾ ഇതെല്ലാം എല്ലാവരും കണ്ട് കേട്ടാ.
ആ
എന്നാ ഇതാ ഇനി പരാതി തീർന്നല്ലോ. നിങ്ങൾ കണ്ടിനോ, അല്ല ഇഷ്ടപ്പെട്ടിക്കോന്ന് ചോദിക്കി. ഇതാ
ആ ഇങ്ങനെ കണ്ടിക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനോന്ന് ചോദിക്കി.
എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിക്ക.
ഷീൽഡല്ലോ എന്റെ ഫോട്ടോ വെച്ചാലും ഞാൻ വേറെ എന്നാ കാണിച്ചു കൊടുത്തിക്കേ. ഇതാ അതിനൊന്നും പിന്നെ പരാതി വേണ്ട. ഇതല്ല, ഇതാ എൻ്റെ മോളെ പരാതി തീർത്ത് കൊടുക്കുന്നേ.
എനക്കൊരു പരാതിയില്ല.
ഇതാ രണ്ടും കാണിച്ചു കൊടുത്തിന് കേട്ടാ. എന്നാ ശരി, അടുത്ത വീഡിയോയുമായി ഇതാ ഇങ്ങോട്ടൊക്കെ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം.